ഷുഗർ രോഗം എന്ന് പറയുന്ന ഡയബറ്റീസിന് അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ലൈഫ് ലോങ് മരുന്ന് കുറിക്കുന്നവരാണ് ഇന്ന് പല ഡോക്ടർമാരും അങ്ങനെ വർഷങ്ങളായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം പേർ എന്നെ വിളിക്കാറുണ്ട് അവരിൽ പലർക്കും കാലുകളിൽ വേദനയും തെരിപ്പും ആയി മാറിയിട്ടുണ്ട് മറ്റ് പല അസ്വസ്ഥകളുമായിട്ടുണ്ട് ഇനി ജീവിതകാലം മുഴുവൻ മരുന്ന് കൊണ്ടുള്ളൊരു ജീവിതമേ അവർക്ക് മുന്നോട്ടുള്ളൂ എന്നൊരു ധാരണയിലാണ് അവർ ജീവിക്കുന്നത് അങ്ങനെയുള്ളവർക്കായിട്ടൊരു സന്തോഷ വാർത്ത ഞാൻ അറിയിക്കട്ടെ നിങ്ങൾക്ക് ഈ അസുഖത്തിൽ നിന്ന് മുക്തി നേടുവാനുള്ള ഏറ്റവും വലിയൊരു പിടിവെള്ളി ഞാൻ പറഞ്ഞുതരാം അത് മറ്റൊന്നുമല്ല നിങ്ങളുടെ മസിലുകൾ തന്നെയാണ് കുറേ കാലം ഡയബറ്റീസിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ ശരീരത്തിൽ നിന്നും മസിലുകൾ കുറേ കുറഞ്ഞിട്ടുള്ളതായി മനസ്സിലാവും അങ്ങനെയുള്ളവർ വിശ്വസിക്കുന്നത് ഇനി ശരീരത്തിലെ മസിലുകൾ കുറഞ്ഞുകൊണ്ടേ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയുള്ളൂ അത് അല്പം പോലും കൂടുവാനുള്ള യാതൊരു സാധ്യതയുമില്ലെന്നാണ് അത് തെറ്റായിട്ടുള്ള ധാരണയാണ് ഏത് പ്രായത്തിലുള്ളവർക്കും അല്പമൊന്ന് ശ്രമിച്ചാൽ നിങ്ങളുടെ ശരീരത്തിലെ ഏത് ഭാഗത്തുള്ള മസിലുകൾക്കും ബലമുണ്ടാക്കിയെടുക്കാൻ സാധിക്കും മസിലുകളുടെ അളവ് കൂട്ടാൻ സാധിക്കും അങ്ങനെ മസിലുകളുടെ അളവ് കൂടുമ്പോൾ ആ മസിലുകൾ നിങ്ങളുടെ ബ്ലഡിൽ അമിതമായി വരുന്ന ഗ്ലൂക്കോസിനെ അല്ലെങ്കിൽ ഷുഗറിനെ എടുത്തുപയോഗിച്ചോളും നിങ്ങളുടെ പാങ്ക്രിയാസ് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ പോലും ഈ മസിലുകൾ സെക്കൻഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങും അതിൻ്റെ അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയാൽ കാര്യങ്ങൾ വ്യക്തമാവും നമ്മൾ കേരളീയർ കഴിക്കുന്ന തൊണ്ണൂറ് ശതമാനവും ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ളത് കാർബോഹൈഡ്രേറ്റ് ആണ് ആ കാർബോഹൈഡ്രേറ്റ് ശരീരത്തിലേക്ക് ഡൈജസ്റ്റ് ചെയ്ത് മാറുന്നത് ഷുഗറും ആ ഷുഗർ മാറി ഗ്ലൂക്കോസുമായിട്ടാണ് ആ ഷുഗറിൻ്റെ ഉപയോഗം നമ്മുടെ ശരീരത്തിലെ മസിലുകളെ അധ്വാനിപ്പിക്കുവാനുള്ള ഇന്ധനം കൊടുക്കുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ ശരീരത്തിനെ ഉദ്ദേശിച്ചിട്ടുള്ളത് പോലുള്ള ജോലികൾ ചെയ്യിപ്പിക്കാത്തവർക്ക് ഈ കഴിക്കുന്ന ഷുഗർ ബ്ലഡിൽ അമിതമായി ദിവസവും വന്നുചേരുന്നതുകൊണ്ട് ബാങ്ക്രിയാസിന് ഓവർലോഡാവുകയും ആ പാങ്ക്രിയാസ് പതുക്കെ പതുക്കെ കേടാകുവാൻ തുടങ്ങിയിരിക്കുന്നു അങ്ങനെയാണ് ഡയബറ്റീസിൻ്റെ അല്ലെങ്കിൽ ഷുഗർ രോഗത്തിന്റെ ലക്ഷണങ്ങൾ കാണുന്നത് പാങ്ക്രിയാസിന് ആവശ്യത്തിനുള്ള ഇൻസുലിൻ ഉത്പാദിപ്പിക്കുവാൻ പറ്റാതാകുമ്പോൾ ഇൻസുലിൻ ഇഞ്ചക്ഷനായിട്ട് എടുക്കുന്നു അതാണ് ഇൻ അതാണ് ഷുഗർ രോഗികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന്റെ വിവിധങ്ങളായ മസിലുകളെ കുറേച്ച് കുറേച്ച് അധ്വാനിപ്പിക്കുവാൻ തുടങ്ങിയാൽ അവിടെയെല്ലാം പൊടിപൊടി പോലുള്ള മസിൽ ഫൈബറുകൾ വന്നു പിടിക്കാൻ തുടങ്ങും ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് സാധ്യമാകും പുരുഷന്മാർക്കും വനിതകൾക്കും ഇത് സാധ്യമാകും അങ്ങനെ മസിലുകളെ പ്രവർത്തിപ്പിക്കുമ്പോൾ ശരീരത്തിൽ അമിതമായി വരുന്ന ഷുഗർ ഇത് എടുക്കുകയും അതുപോലെ തന്നെ മസിലുകളുടെ അളവ് കൂടുമ്പോൾ ആ മസിലുകൾ അമിതമായി വരുന്ന ഷുഗറിനെ ഉപയോഗിക്കുവാനും തുടങ്ങും കുറച്ചു കാലം ഇങ്ങനെ മസിലുകളെ നിരന്തരമായി പ്രവർത്തിപ്പിച്ചാൽ നിങ്ങളുടെ ജോയിൻസിൻ്റെ എല്ലാം ബലം കൂടുന്നത് മനസ്സിലാവും ജോയിൻസിൻ്റെ ബലം കൂടുന്നത് വെറുതെയല്ല അതിൻ്റെ ചുറ്റുമുള്ള മസിലുകളുടെ അളവ് കൂടിയിട്ടുണ്ട് അവിടെ പുതിയ മസിൽ നാരുകൾ വന്ന് പിടിച്ചിട്ടുണ്ട് അപ്പോൾ മസിലുകൾക്ക് ബലം കൂടും ബ്ലഡിലുള്ള ഷുഗറിനെ ഉപയോഗിക്കുവാൻ തുടങ്ങും കൂടുതൽ കൂടുതൽ ഉപയോഗിക്കുവാൻ തുടങ്ങും ബാങ്കരിയാസിൻ്റെ സപ്പോർട്ട് ഇല്ലാതെ തന്നെ ഷുഗറിൻ്റെ അളവ് നിയന്ത്രിക്കുവാൻ തുടങ്ങും അതിന് വെറുതെ കുറച്ചു നേരം നടന്ന് വിയർത്താൽ ഒന്നും സംഭവിക്കില്ല കാരണം നടക്കുമ്പോൾ ശരീരത്തിലെ തൊണ്ണൂറ് ശതമാനവും മസിലുകൾ പ്രവർത്തിക്കുന്നില്ല ആ നടക്കുന്ന സമയത്ത് ഹാർട്ടിനെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ ശരീരത്തിന് എടുക്കും അതല്ലാതെ ശരീരത്തിൽ മസിലുകളുടെ അളവ് കൂടുന്ന പ്രവർത്തനമോ അല്ലെങ്കിൽ മസിലുകൾ അധ്വാനിപ്പിക്കുന്ന പ്രവർത്തനമോ നടത്തിയിട്ടില്ല പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളത് കൂടുതൽ ഷുഗർ രോഗികളും നടക്കുകയാണ് മണിക്കൂറോളം നടന്ന് ഉയർത്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ പോക്കറ്റിൽ നിന്നും മരുന്ന് ഒരിക്കലും മാറ്റുവാൻ സാധിക്കുന്നില്ല അതിന്റെ അളവ് കൂടിക്കൂടിയേ വരുന്നുള്ളൂ കൂടാതെ മറ്റു അസുഖങ്ങൾക്കുള്ള മരുന്നുകളും പോക്കറ്റിൽ നിന്ന് തുടങ്ങും പിന്നെ മസിലുകളുടെ അളവ് കൂട്ടണമെങ്കിൽ ഒന്നുകിൽ ശരീരത്തിൻ്റെ എല്ലാ മസിലുകളെയും പ്രവർത്തിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ ജോലികൾ പഴമ്പിലും വീട്ടിലുമൊക്കെ ആയിട്ട് ചെയ്യുക അത് ചെയ്യാൻ പറ്റാത്തവർ അതിനു പറ്റിയ വ്യായാമ രീതികൾ അനുവർത്തിക്കുക ജിമ്മിൽ പോവുകയോ അല്ലെങ്കിൽ അതിനു പറ്റിയ എന്തെങ്കിലും മെഷീനറി വാങ്ങിയിടുകയൊക്കെ ചെയ്യാം എൻ്റെ അഭിപ്രായത്തിൽ ഷുഗർ രോഗികൾക്ക് മരുന്ന് കുറിക്കുന്നതിന് മുമ്പ് ഡോക്ടർമാർ ഉപദേശിക്കേണ്ടത് ഒന്ന് രണ്ട് മാസം ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള വ്യായാമങ്ങൾ ചെയ്തിട്ട് ഷുഗറിൻ്റെ അളവ് ചെക്ക് ചെയ്യുക എന്നിട്ടും കൂടുതലാണെങ്കിൽ മരുന്ന് കഴിക്കാൻ പറയുക അതാണ് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം അല്ലാതെ അല്പം ഷുഗറിൻ്റെ ലെവൽ കൂടിയാൽ ഉടനെ മരുന്ന് ലൈഫ് ലോങ് കഴിപ്പിക്കുക അല്ല വേണ്ടത് ഇതുപോലെ കുറച്ച് മസലുകളെ പ്രവർത്തിപ്പിക്കുകയും അധ്വാനിക്കുകയൊക്കെ ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ ഭക്ഷണത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൂടി വരുത്തിയാൽ ഷുഗർ രോഗത്തിൽ നിന്നും നൂറ് ശതമാനം നിങ്ങൾക്ക് മാറി നിൽക്കാൻ സാധിക്കും പരമാവധി ധാന്യങ്ങളും കിഴങ്ങുകളും കുറയ്ക്കുക ഷുഗർ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പരമാവധി വേണ്ടെന്ന് വയ്ക്കുക ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ വർഗ്ഗങ്ങളും നോൺ വെജും പച്ചക്കറികളൊക്കെ ധാരാളം കഴിക്കുക അത്യാവശ്യത്തിന് ഫ്രൂട്ട്സും കഴിക്കുക ഇങ്ങനെയുള്ളൊരു ഭക്ഷണ രീതി കൂടി നിങ്ങൾ അനുവർത്തിച്ചാൽ നൂറ് ശതമാനവും ഏതൊരു ഷുഗർ രോഗിക്കും ആ അസുഖത്തിൽ നിന്ന് മാറി നിൽക്കുവാൻ സാധിക്കും ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ മരുന്നുകൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുവാൻ സാധിക്കും നിങ്ങളുടെ ശരീരത്തിന് വന്നിരിക്കുന്ന പല മോശമായ അവസ്ഥകളെയും തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കും ഞാൻ പറയുന്നത് സംശയമുണ്ടെങ്കിൽ ചെയ്തു നോക്കിയിട്ട് അല്ലെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ ഇടുക ആർക്കെങ്കിലും ഒക്കെ ഇത് പ്രായം കുറയ്ക്കുവാന് എല്ലാവർക്കും താല്പര്യമുള്ള ആളുകളാണ് കാരണം പ്രായം കൂടുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും ആരോഗ്യ പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കും പക്ഷേ ഈ പ്രായത്തിനെ എങ്ങനെ പുറകിലേക്ക് കൊണ്ടുപോകാം പലരും നിങ്ങൾക്ക് പല ഐഡിയാസും പറഞ്ഞു തന്നിട്ടുണ്ടാവും പക്ഷേ ഈ ഒരു വീഡിയോയിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറേ കാര്യങ്ങൾ കിട്ടാൻ പോവുകയാണ് ഒപ്പം തന്നെ ലോകത്തിന് വേൾഡ് റെക്കോർഡ് ഉള്ള ഒരു വ്യക്തി ഒരു പ്രശസ്തനായ ഒരു വ്യക്തിയെ കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോവുകയാണ് ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ പ്രായം കുറയ്ക്കും എന്നുള്ള ഒരു കാര്യവും ഉറപ്പാണ് അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ അറുപത്തഞ്ചു വയസ്സായ ഒരു മനുഷ്യരായിട്ടോ ഡോക്ടർ പീറ്റർ ജോ പീറ്റർ ജോസഫ് അങ്ങനല്ലേ വേറൊരു കാര്യമുണ്ട് വേൾഡില് വേറൊരാൾക്കും ഉണ്ടെന്ന് തോന്നുന്നില്ല വെയിറ്റ് ലിഫ്റ്റിംഗിലും അതേപോലെ ബോഡി ബിൽഡിങ്ങിലും ഒരേപോലെ വേൾഡ് റെക്കോർഡ് അല്ലേ വേൾഡ് ഗോൾഡ് വേൾഡ് ഗോൾഡ് മെഡൽ ില്ല സാധ്യത നമ്മൾ മനുഷ്യർ ഒരിക്കലും എത്ര പ്രായമായാലും അധ്വാനിച്ചാണ് ഭക്ഷണം കഴിക്കേണ്ടത് ഒരു മനുഷ്യനൊഴിച്ചു ഭൂമിയിൽ ഒരു ജീവികളും അധ്വാനിക്കാതെ റിട്ടയർ ജീവിത അവസാനം വരെ ഭക്ഷണം കഴിക്കുന്നില്ല മനുഷ്യൻ മാത്രം ഒരു പ്രായം കഴിഞ്ഞാൽ എല്ലാ ഇന്ന് പ്രായമായാലും ഇരുപത് വയസ്സായാലും ഫിസിക്കൽ അധ്വാനം ഇല്ലാത്ത ഇല്ലാതെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് അതൊരിക്കലും പ്രകൃതി തീരുമാനിച്ചിട്ടില്ല അങ്ങനെ പ്രകൃതി വിരുദ്ധം എന്ന് പറയുക പ്രകൃതിക്ക് എതിരാണത് ശരിക്കും പറഞ്ഞാൽ അതാണ് ഇന്ന് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ദുരിതം ദുരന്തങ്ങളാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മനുഷ്യൻ എത്ര കാലം ആരോഗ്യത്തോട് ജീവിക്കണോ അത്രയും കാലം മസിലുകളെ അധ്വാനിപ്പിച്ച് തന്നെയാണ് ജീവിക്കാൻ പറ്റുള്ളൂ അങ്ങനെയാണ് ജീവിക്കേണ്ടത് അങ്ങനെയാണ് ജീവിക്കേണ്ടത് അങ്ങനെ തന്നെയാണ് ജീവിക്കേണ്ടത് അത് ആ ജീവിത സ്റ്റൈലിൽ ഇന്നില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞ് അതിന് രോമനെ പേരോട്ട് അതിന് മരുന്ന് കഴിച്ചുകൊണ്ട് നടക്കണം നമ്മൾ ലൈഫ് ലോങ് മരുന്ന് കഴിച്ച് അവസാനം രോഗിയായി രോഗിയായിട്ട് രോഗിയായിരിക്കണം അത് മനുഷ്യൻ മാത്രമേ ഉള്ളൂ അപ്പോൾ നമ്മുടെ പ്രായത്തെ പുറകിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മസിലുകളെ അധ്വാനിപ്പിക്കണം നടന്ന കാര്യമൊന്നുമില്ല നടന്ന നടത്തിയിൽ ഒരു മസിലുകൾ അധ്വാനിക്കണില്ല ചെറിയൊരു എക്സസൈസ് എന്ന് വേണമെങ്കിൽ പറയാം ഒരു വ്യായാമം എന്ന് വേണമെങ്കിൽ പറയാം അത്രേ ഉള്ളൂ മസിലുകളെ നമ്മുടെ ശരീരം മനുഷ്യൻ്റെ എല്ലാ ജീവികളുടെയും ശരീരത്തിൻ്റെ ജോയിൻസ് എല്ലാം ഉണ്ടാക്കിയെടുത്തത് മസിലുകളുടെ സ്ട്രെങ് അത് എല്ലാവരും മസിലുകൾ എന്ന് പറയുമ്പോൾ നേരെ ബോഡി ബിൽഡറിൻ്റെ ഒരു വിചാരണമാണ് ബോഡി ബിൽഡിംഗ് ഞങ്ങളൊരു ഞങ്ങളിതിൻ്റെ എന്താ പറയുക മോഡൽസ് എന്ന് വേണമെങ്കിൽ പറയാം അത്രേ ഉള്ളൂ അതായത് അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന മോഡൽസ് മാത്രമാണ് അതുപോലെ എല്ലാവരും ആവാനല്ല പറയുന്നത് എല്ലാവരെയും എല്ലാ മസിലുകളും അധ്വാനിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പ്രകൃതി സൃഷ്ടിച്ചത് അത് അതിനെ അധ്വാനിപ്പിച്ചില്ലെങ്കിൽ അത് വീക്കായി പോകും മൊത്തം മസിലുകൾ അധ്വാനിച്ചില്ലെങ്കിൽ രോഗി എപ്പോൾ രോഗിയായെന്ന് മാത്രം ചിന്തിച്ചാൽ മതി വേറൊരു കാര്യമുണ്ടോ പീറ്റർ സാർ ഈ പറഞ്ഞ സാധനം ഒക്കെ ചെയ്ത് ഈയൊരു ലെവലിൽ എത്തി നിക്കുമ്പോൾ നമ്മൾക്ക് എന്ത് തന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട് അങ്ങനെ ഒരു സാധനം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് ആ സാധനത്തിലാണ് ഞാൻ കൈയ്യൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സാധനം ഈ ഈ സാധനം കഴിഞ്ഞാൽ ഞാൻ ഞാൻ എന്റെ ഇത്രയും കാലത്ത് എന്റെ ഈ ഫിറ്റ്നസ് രംഗത്തുള്ള എന്റെ അറിവുകൾ പ്രോഡീകരിച്ചിട്ട് ഞാൻ ഒരു മനുഷ്യർക്ക് ഒരു ഹ്യൂമൻ ബോഡിക്ക് എന്തെല്ലാം മസലുകൾ ഏതെല്ലാ രീതിയിലും മസിലുകൾ അധ്വാനിപ്പിക്കണം നമ്മൾ പറമ്പിൽ പണിതാലും പാടത്ത് പണിഞ്ഞാലും കാട്ടിൽ പോയി ജോലി ചെയ്താലും നമ്മുടെ ശരീരത്തിന് അവിടെയൊക്കെ എല്ലാം നമ്മളൊന്നും ആലോചിക്കണ്ട എല്ലാം തന്നെ വർക്ക് ചെയ്തോളും ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ജോലി ചെയ്യുമ്പോൾ എല്ലാ മസിലും എല്ലാ പ്ലാനിംഗ് വേണ്ടി വേണ്ട ഒന്നും വേണ്ട പക്ഷേ നമ്മൾ അതല്ലാത്ത അവസ്ഥയിൽ നമ്മളൊരു മെഷീനിലേക്ക് എക്സർസൈസ് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് പ്ലാൻ ചെയ്യണം ഇന്ന ഇന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ മനുഷ്യൻ ഇന്ന മസിലുകളൊക്കെ വർക്ക് ചെയ്യും അങ്ങനെ ഞാനൊരു പതിനഞ്ച് വർഷം കൊണ്ട് ഡെവലപ്പ് ചെയ്തെടുത്തത് ഹ്യൂമൻ ബോഡിക്ക് എന്തൊക്കെ മസിലുകൾക്കുള്ള വർക്കൗട്ട് വേണം എന്ന് ചിന്തിച്ച് പ്ലാൻ ചെയ്ത് എനിക്ക് പേറ്റൻറ്റ് കിട്ടിയ മെഷീൻ മാജിക് ജിം എന്നാണ് ഞാനെൻ്റെ പേരിട്ട് കേൾക്കണത് മാജിക് ജിം ഇതിന് പേറ്റൺ ഉണ്ട് പേറ്റൺ ഉണ്ട് അടിപൊളി ഒരു മലയാളിക്ക് ഒരു ജിം എക്വിപ്മെൻറ്റിനകത്ത് പേറ്റൻറ്റ് കിട്ടും വേറെ ആർക്കും എന്ന് എനിക്ക് തോന്നുന്നു ഞാനും കേട്ടിട്ടില്ല സത്യം പറഞ്ഞാൽ വളരെ സിമ്പിൾ ഒരു മെഷീൻ ലോകം മുഴുവൻ എല്ലാവരും ട്രെഡ്മിൽ ട്രെഡ്മിൽ ഡോക്ടേഴ്സ് വരെ നിങ്ങൾ നടന്നാൽ മതി ട്രെഡ്മിൽ നടന്നാൽ മതി എന്ന് പറഞ്ഞു അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നുള്ള കോമൺസെൻസുകൾക്ക് മനസ്സിലാവുന്ന മനസ്സിലാവും അതായത് മനുഷ്യന്റെ മസിലുകൾ വർക്ക് ചെയ്യരുത് മനുഷ്യന്റെ മസിലുകൾ വർക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ രോഗികളാവും രോഗികളായ രോഗികളായ പലർക്കും അതുകൊണ്ട് മെച്ചമുണ്ട് അതാണ് അതിന്റെ പിന്നിൽ കളിക്കുന്നത് അപ്പൊ ജനങ്ങൾ അത് വിശ്വസിച്ചിട്ട് നടന്നു നടന്നുകൊണ്ടിരിക്കുന്നു ഇരുപത്തിനാല് മണിക്കൂറും എവിടേക്ക് നടക്കാൻ കിട്ടുന്നോ അവരുടെ പോക്കറ്റിൽ മിക്കവാറും മരുന്നോണ്ടാവും കാരണം അതാണ് അവസ്ഥ അതായത് മസിലുകൾ വർക്ക് ചെയ്യാത്തവർക്ക് കാല് പാത മാത്ര ഇളക്കി നടന്നു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള രോഗശാന്തി ഒന്നും കിട്ടില്ല ഒരു ആരോഗ്യം തിരിച്ചു വരില്ല ആരോഗ്യം തിരിച്ചു വരണം നിങ്ങൾ യൗവനത്തിൽ അല്ലെങ്കിൽ യുവത്വത്തിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഓരോ എല്ലാ മസലുകളെയും നന്നായിട്ട് അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വർക്ക് ചെയ്ത് അതിനെ ടയർഡാക്കിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ മസിൽ റിക്കവർ ചെയ്യാൻ വേണ്ടി പുതിയ മസിലിൻ്റെ നാരുകൾ ഫോം ചെയ്യും പുതിയ അതായത് പുതിയ സെല്ലുകൾ നമ്മുടെ ശരീരത്തിൽ ഫോം ചെയ്യും ഇത് ചെയ്യാത്തവരുടെ ശരീരത്തിൽ അങ്ങനെ ഒരു പ്രക്രിയ നടക്കുന്നില്ല നമ്മുടെ ഹോർമോൺസ് ഒന്നും അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നില്ല നമ്മുടെ സിസ്റ്റം അന്നു മുതൽ പഴകിക്കൊണ്ടിരിക്കുകയാണ് അന്ന് മുതൽ എപ്പോൾ രോഗിയായെന്ന് ആലോചിച്ചാൽ മതി രോഗാവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് രോഗിയായിട്ട് തന്നെ നമുക്ക് അവസാനിക്കാം ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ സിസ്റ്റം അത് നമ്മൾ ഞാൻ പറയുന്നതല്ല ഇത് പ്രകൃതിയിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും മറ്റെല്ലാ ജീവികളും ഈ പറഞ്ഞോളും കഠിനമായിട്ട് അധ്വാനിച്ച് അത് മരിക്കുന്നത് വരെ ജോലി ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത് അങ്ങനെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അതില്ലാത്ത അവസ്ഥ മനുഷ്യന് മാത്രമേ ഉള്ളൂ അത് അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് പാടത്തും പറമ്പ് കാട്ടിൽ പോയി ജോലി ചെയ്യാൻ പറ്റില്ല അപ്പോൾ അതിന് ഇങ്ങനെ ഒരു സിസ്റ്റം എന്തെങ്കിലും ജിമ്മിൽ പോകണം അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കണം ഉണ്ടാകണം അതിന് ഏറ്റവും എളുപ്പമായിട്ട് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ ഇത്രയും സ്പേസിൽ ഒരു എല്ലാ ഇരുപത്തിരണ്ടോളം എക്സസൈസ് നമ്മൾ ചെയ്യാം ഇതിന് ഒന്ന് കാണിച്ചു തരാമോ ഇപ്പൊ ഇത് ഒരു ബോഡി ബിൽഡിംഗ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ല ഒരു സാധാരണ ഒരു മിഡിൽ ഏജ് ആയിട്ടുള്ള ആണുങ്ങൾക്ക് അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് പ്രായമുള്ള മനുഷ്യർക്ക് കൊച്ചുകുട്ടികൾക്കൊക്കെ മസിലുകളെ സ്ട്രെങ്തൻ ചെയ്ത് നല്ല ഷേപ്പിലും ഭംഗിയിലും അല്ല അല്ല നമ്മൾക്ക് സാധാരണക്കാർക്ക് മസിൽസിനെ നല്ല ആക്കി ഹെൽത്തിൽ കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ചെസ്റ്റിന്റെ ഭാഗവും ഷോൾഡറിന്റെ ഭാഗവും ഒക്കെ വർക്ക് ചെയ്യും ആ വെയിറ്റ് അവിടെ ആയതുകൊണ്ട് ചെറിയ വെയിറ്റ് മതി അത്യാവശ്യം ലോഡ് കിട്ടും അത് നമുക്ക് ആവശ്യമനുസരിച്ച് വെയിറ്റ് കൂട്ടാം അത് തന്നെ നമ്മൾ തിരിച്ചു നിന്ന് തിരിഞ്ഞൊന്ന് നിന്ന് ചെയ്യാണെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എൽബോയ്ക്ക് ചുറ്റുമുള്ള ട്രൈസസ് മസിലെന്ന് പറയും ഇതെല്ലാം അവർക്ക് ഇത് ഇപ്പൊ ലേഡീസിനും ഒക്കെ ഈ മസിലുകള് ഇതുപോലെ സ്ട്രെങ്തൻ ചെയ്യേണ്ടത് ആവശ്യമുണ്ട് ലേഡീസിന്റെ മസ്കുലർ ആവില്ല ലീൻ ആയിട്ടുള്ള മസിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ആണുങ്ങളെ പോലെ മസിൽ പ്രൊജക്ഷൻ ഉണ്ടാവില്ല ആണുങ്ങൾക്ക് ആണെങ്കിൽ കുറച്ചൊക്കെ മസിൽ പ്രൊജക്ഷൻ കഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കാം അത്രേ ഉള്ളൂ എല്ലാവരും ചെയ്യേണ്ട എക്സർസൈസ് ഇതൊക്കെ ഒന്ന് തന്നെയാണ് അങ്ങനെയല്ല സ്ത്രീകൾക്കും പാടത്തും പറമ്പിൽ ജോലി ചെയ്യുമ്പോ സ്ത്രീകൾക്ക് വേറെ ജോലി പുരുഷന്മാർക്ക് വേറെ ജോലി അങ്ങനെ ഇല്ലല്ലോ അതുപോലെയാണ് എക്സസൈസ് പക്ഷെ നമ്മുടെ ആള് ധരിച്ചിരിക്കുന്നത് സ്ത്രീകൾക്ക് കുറച്ച് തുള്ളിയാൽ മതി ഡാൻസ് ചെയ്താൽ മതി അവരുടെ മസിലുകളും വർക്ക് ചെയ്യണ്ടെന്നുള്ള ധാരണയാണ് സ്ത്രീകളുടെ മസിലുകൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും അവർക്ക് മസിൽ പ്രൊജക്ഷൻ ഉണ്ടാവില്ല ആണെങ്കിലും പോലെ നല്ല സ്ട്രെങ്ത് കിട്ടും നല്ല ലീൻ ഷേപ്പ് വരും അവരുടെ ഏജ് കുറയും ഏജ് കുറയും ചെയ്യും അതാണ് ടെക്നിക്ക് ജിമ്മിൽ ജിമ്മിൽ സ്ത്രീകൾ പറയുന്ന കാര്യം ഞാൻ വേറെ ഒരു കാലിലൊക്കെ ഇത് നമുക്ക് കാലിങ്ങനെ വെച്ചിട്ട് അവിടെ വെയിറ്റ് കാലിന്റെ മുട്ടിങ്ങനെ വളഞ്ഞാലാണ് ഈ മസിൽ വർക്ക് ചെയ്യുള്ളൂ ഈ മെഷീൻ കൊടുക്കുമ്പോൾ ഇത് എങ്ങനെ ഉപയോഗിക്കണം ഇതെല്ലാം ഞാൻ വീഡിയോസ് അയച്ചു കൊടുക്കാം അവർക്ക് വീഡിയോസ് അയച്ചു കൊണ്ടുപോകുന്ന ആള് അത് പഠിപ്പിച്ചു കൊടുക്കും ഇത് ഓപ്പൺ മാർക്കറ്റിൽ അവൈലബിൾ ഇല്ല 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 ഓപ്പൺ മാർക്കറ്റിൽ ഞാൻ സെയിൽ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല ഞാൻ വഴി മാത്രം അപ്പൊ എനിക്ക് കൃത്യമായിട്ട് ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും അല്ലെങ്കിൽ അതിന്റെ യൂസ് ചെയ്യുന്ന ആർക്കും മനസ്സിലാവില്ല ഇത് ഈ കാലിന്റെ മസിൽ വർക്ക് ചെയ്യുന്നത് സാധാരണ ആൾ പറയും നടന്ന കാലിന്റെ മസിൽ വർക്ക് ചെയ്യുന്നില്ല ഇതുപോലെ നയന്റി ഡിഗ്രിയിൽ വളഞ്ഞിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോഴാണ് ഈ മുട്ടിന്റെ ഇവിടെ നിന്നുള്ള ഈ മസിലുകളെല്ലാം വർക്ക് ചെയ്യുന്നത് അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത് അല്ലാതെ നമ്മൾ ഇങ്ങനെ ഈ വെറുതെ ഇങ്ങനെ വരുന്ന കാലാടിയാൽ ഈ മസിലൊന്നും വർക്ക് ചെയ്യുന്നില്ല വർക്ക് ചെയ്യില്ല അപ്പം ഇത് നമ്മുടെ ബോഡിയിലെ ഹ്യൂമൻ ബോഡിയിലെ ഏറ്റവും വലിയ മസിലും ഇത് ഇത് ഈ മസിലുകളാണ് അപ്പോൾ ഇതിന് ഉള്ള വർക്കൌട്ട് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കലോറി ബേൺ ചെയ്യുന്നതും ഏറ്റവും വയറു കുറിക്കാൻ നല്ലതും ഏറ്റവും ഹെൽത്തിന് ഇംപ്രൂവ് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ നമ്മുടെ യുവത്വം ഗീപ്പിക്കാൻ ഏറ്റവും നല്ല മസിലുകൾ മസിൽ ഈ തൈ മസിലിന് വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് ഓ ആരും പറഞ്ഞു തരാറില്ലല്ലോ വേറെ ഈ ഇതിന്റെ കൂടെ ഇനി എന്താ ചെയ്യാൻ നമ്മുടെ ബാക്ക് മസിലുകൾക്ക് ൾക്ക് പൊതുവേ നടുവേനിക്കുന്ന താള് നടുവിനെ നടുവിനെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു മസിൽ ഇങ്ങനെ ചാരി ഇരുന്നിട്ട് ഇങ്ങനെ വലിക്കാ ഓ ഇപ്പൊ ഇതിന് വെയിറ്റ് ഇവിടെ അല്ല അവിടെയാണ് ഇടേണ്ടത് ശരിക്കും ഓക്കേ ഇപ്പൊ നല്ല ലോഡായി വലിക്കുമ്പോൾ ഫുൾ ലോഡ് ആയിട്ടാണ് ഈ വെയിറ്റ് അത്രയും ഉയരത്തിൽ പോകണം അത് അപ്പം ചെറിയൊരു വെയിറ്റ് ഈ പത്ത് കിലോ അത് ടോട്ടൽ ഉള്ളൂ പത്ത് കിലോ കൊണ്ട് ശരിക്കും നല്ല ഒരു അമ്പത് കിലോ വലിക്കുന്നത് അത്രയും നല്ല സ്ട്രെയിൻ ഉണ്ട് ഇപ്പോൾ വെയിറ്റ് വേണ്ടാത്തവർക്ക് വെയിറ്റിലാണ്ട് ചെയ്യാം ലേഡീസിൻ്റെ ഒക്കെ തുടക്കത്തിൽ വെയിറ്റ് വേണ്ടി വരില്ല പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവരുടെ മസിലുകളൊക്കെ സ്ട്രെങ്ത് ആകുമ്പോൾ തീർച്ചയായിട്ടും അവർ വെയിറ്റ് ഇട്ട് ചെയ്യാൻ പറ്റും എത്ര വീക്കായിട്ടുള്ള എത്ര ഏജ് ആയിട്ടുള്ള ആൾക്കായാലും മസിൽ സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യും ഒരു സംശയമില്ലാത്തതായിരിക്കും അത് കൈയുടെ ബൈസസ് മസിലാണ് ഈ മസിലാണ് അപ്പം അത് നമുക്ക്

ഇതെന്താ സംഭവം അത് നമുക്ക് അപ്ഡൌൺ എക്സൈസ് ചെയ്യാനുള്ള അതായത് കൂടുതലും വയറിന്റെ വയർ കുറയ്ക്കാൻ ഞാൻ പറയില്ല വയറിന്റെ സ്ട്രെങ്ക്സൈസ് അപ്ഡൌൺ എക്സൈസ് അപ്ഡൌൺ സാറിനെ ഫ്ലോറിൽ കിടന്ന് കഴിയുമ്പോൾ നടുവേനക്ക് ഉണ്ടാവും ഇതാവുമ്പോൾ നടുവിനെ പ്രൊട്ടക്ട് ചെയ്ത് പ്രൊട്ടക്ട് കൂടാതെ നടുവിനെ സ്ട്രെങ് ചെയ്യുമ്പോൾ അതൊന്ന് ചെയ്യുമ്പോ ഇങ്ങനെ ഇവിടെ ചാരിയും കാല് മുന്നോട്ട് വെക്കും എന്നിട്ട് കൈ ഇവിടെ ലോക്ക് ചെയ്തിട്ട് ഊ ഇപ്പം നമ്മൾ വലിക്കുന്നത് അപ്ഡോമൻ മസിലൊണ്ടാണ് വയറിനും കിട്ടുന്ന മസിൽ അല്ലേ തിരിച്ചു പോകുമ്പോൾ നടുവിനും പതുക്കെ പിടിച്ചു വിട്ട് നടുവിനും സ്ട്രെങ്ത് കിട്ടും നടുവിന് നട്ടിലെ മസിലുകളും സ്ട്രോങ് ആവും നടുവേന ഉള്ളവർക്ക് ചെയ്താൽ നടുവേന കുറയാൻ നല്ലതാണ് അടിപൊളി ഇതിപ്പോൾ ചെസ്റ്റിൻ്റെ വർക്കൗട്ടാണ് നമ്മൾ ചെസ്റ്റ് പ്രസ്സ് എന്ന് പറയും നമ്മൾ ഈ ബെഞ്ച് പ്രസൊക്കെ ചെയ്യുന്നതിന് പകരം ഒരു ഏജ് ആയിട്ടുള്ളവർക്ക് ഇപ്പോൾ ഒരു പ്രായമുള്ളവർക്കും ലേഡീസിനൊക്കെ ഒരുപാട് സ്ട്രെയിൻ ലോഡ് എടുത്ത് ചെയ്യാൻ പറ്റില്ല അപ്പോൾ അവർക്ക് മിനിമം ഒരു സ്ട്രെങ്ത് അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ചെയ്യാൻ പറ്റുക എക്സസൈസ് ആണ് ഇപ്പോൾ ഇങ്ങനെ പിടിക്കാം നേരെ നിൽക്കുക മുന്നോട്ട് തള്ളുക അത് പൊസിഷൻ ഒന്ന് പഠിക്കുമ്പോൾ മാത്രം ഇപ്പം മുന്നോട്ട് ചാരി താണു നിന്നിട്ട് ചെരിഞ്ഞ് നിന്നിട്ട് മുന്നോട്ട് തള്ളുക അപ്പോൾ ചെസ്റ്റിൻ്റെ മസിൽ വർക്ക് ചെയ്യാം അത് തന്നെ ഇപ്പൊ നമുക്ക് ബാക്ക് മസിലുകൾക്ക് നമ്മുടെ നട്ടിലൻ്റെ ഇവിടെ എല്ലാ മസിലുകളും ഒരു ഇത് അപ്പോൾ വേണമെങ്കിൽ ലോഡ് അവിടെ ഇടാം രണ്ട് രണ്ടു പേരുമി ആയിട്ട് ബാക്കിലേക്ക് ഒന്ന് ഒളഞ്ഞോട്ടാ നടുവിന്റെ വർക്ക് ചെയ്യും ഫുള്ള് അതെ നടുവിനുള്ളവർക്ക് ഒരുപാട് ഗുണം ചെയ്തു സത്യം വന്നാൽ ഈ വർക്ക്ഔട്ട് ചെയ്യുന്ന വീഡിയോയുടെ കണ്ട് അങ്ങനെ വേണം അത് ില് ഇത് ഞാൻ വേറെ ആർക്കും ഫ്രാഞ്ചൈസി ഒന്നും കൊടുക്കുന്നില്ല കാരണം ഞാൻ വഴി തന്നെ കൊടുത്താലാണ് കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ അല്ല വെറുതെ എന്തെങ്കിലും ആൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ ആ മെഷീന്റെ വില കളിപ്പിക്കില്ല അതുകൊണ്ട് ഞാൻ ആർക്കും ഫ്രാഞ്ചൈസി കൊടുക്കില്ല ലിമിറ്റഡ് സെയിൽ എനിക്ക് ആവശ്യമുള്ളൂ ഒരുപാട് നമ്പർ സാധനം ഹെൽത്ത് കിട്ടണം അതാണ് എനിക്ക് ഉത്യാവശ്യം ഇത് നിങ്ങൾക്ക് ആമസോണിലോ വെബ്സൈറ്റിലോ ഒന്നും ഇവിടെ ഈ പ്രോഡക്റ്റ് കിട്ടത്തില്ല ഈ പ്രോഡക്റ്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് സാറിന്റെ അടുത്ത് വന്ന് ചോദിച്ചു ചെയ്യാനും പ്രായമുള്ള ആളുകൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും ഇനി നമുക്ക് ക്രോസ് വാക്കിംഗ് എന്ന് പറഞ്ഞാൽ നടക്കുന്നതിന് വരണം അത് നടക്കുമ്പോൾ നമ്മുടെ കാലിൻ്റെ പാത വർക്ക് ചെയ്യണേ ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും കാലിൻ്റെ പാദത്തിന് ഇനി അഡീഷണൽ എക്സൈസിൻ്റെ ആവശ്യമില്ല രാവിലെ ഒരു വൈകുന്നേരം വരെ എവിടെ ഏത് കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യണമെങ്കിൽ ഒരു കാലിൻ്റെ പാദം വർക്ക് ചെയ്യും അതിന് ഓവർ സ്ട്രെയിനാണ് വരുന്നു അപ്പം അതിന് റെസ്റ്റ് കൊടുക്കാൻ വേണ്ടത് അതിന് റെസ്റ്റ് കൊടുത്തിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ മസിലുകളെ ഇൻവോൾവ് ചെയ്യിച്ചിട്ട് കാഡിയോ എക്സസൈസ് പോലെ ഒരു വാക്കിങ് ക്രോസ് വാക്കിംഗ് എന്ന് പറയുന്നത് അതെ ക്രോസ് വാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇതിന് വെയിറ്റ് ഒന്നും വേണമെന്നില്ല ആ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ഇത് ലേസിന് വളരെ കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാം ഇത് മാത്രമല്ല എല്ലാ ചെയ്യാം അതാണ് ഇതിന്റെ മൂവ്മെന്റ് അതായത് ഒരു എലിപ്റ്റിക്കൽ ബൈക്ക് എന്നൊക്കെ പറയും അതൊക്കെ ചെറിയ മൂവ്മെന്റ് കിട്ടുള്ളൂ തോളൊന്നും ഫുൾ ആയിട്ട് പോവില്ല പക്ഷേ ഇതിനകത്ത് കണ്ടു ഫുൾ ആവും എല്ലാ ഭാഗങ്ങളും മൂവ് ചെയ്യും എല്ലാ ഭാഗങ്ങളും സ്ട്രെച്ച് ചെയ്യും മസിലുകളെല്ലാം ചെയ്തിട്ട് ആഡ് ആയിട്ട് ഇത് കയറി ചെയ്ത് കഴിഞ്ഞാൽ മസുകളെല്ലാം ഫ്രീ ആയി പിന്നെ വേണ്ട ഒരു മിനി മാജിക് ജിം മാജിക് കംപ്ലൈൻ്റ് ആവുമ്പോ അതിന് യാതൊരു അങ്ങനത്തെ സിസ്റ്റമൊന്നുമില്ല ബെൽറ്റോ അങ്ങനത്തെ ചെയിനിൽ കറങ്ങണ സിസ്റ്റമോ അല്ലെങ്കിൽ പൽച്ചക്കറോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് സിസ്റ്റോ ഒന്നും ഇല്ല ഇത് എത്ര കാലം കഴിഞ്ഞാൽ ഇത് മേലും കംപ്ലൈന്റ് ലൈഫ് ആവുമ്പോൾ നിങ്ങൾക്ക് വാറണ്ടി പണി തരാം എത്ര കാലം കഴിഞ്ഞു ആഴ്ചക്കാലം മുഴുവൻ വാറണ്ടി ആ ലേഡീസിന് വളരെ കംഫർട്ടബിൾ ആണ് പലരും ഇടുന്നത് ടെറസിൽ കടന്നെ സ്പേസ് ഇല്ലെങ്കിൽ ഇല്ലാത്തവര് അല്ലെങ്കിൽ ഒരു ബെഡ്റൂമിന്റെ ഒരു സൈഡിൽ ഇടാം ബെഡ്റൂമിന്റെ ഒരു ഒരു സൈഡ് ഒരു മൂന്നടി വീതി മതി ഇപ്പൊ വീട്ടിലിരുന്ന് ഇരിക്കുന്ന ലേഡീസിനൊന്നും ഈ ബാക്ക് മസിലുകളൊന്നും വർക്ക് ചെയ്യണ്ടാവില്ല കഴിക്കുന്ന ഒരു ബലം ഉണ്ടാവില്ല പുറമൊക്കെ ഭയങ്കര വീക്കായിരിക്കും അങ്ങനെയാണ് ഈ കഴുത്തുവേണ്ടി നടുവേനെ വരുന്നത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ കഴുത്തിന്റെ മസിലുകളും ബാക്കിന്റെ മസിലുകളും ഒക്കെ സ്ട്രോങ് ആവും കുറച്ച് ദിവസവും നല്ല ഒരു ഒരു മാസം കൊണ്ട് ഏത് ജോയിന്റ് പെയിനും ഇത് മാറിപ്പോകും മാറിപ്പോ വീട്ടമ്മമാർക്കും പുറത്ത് പോയി ജിമ്മിലൊക്കെ പറ്റാത്ത ആളുകൾക്കും ഏത് പ്രായത്തിലൊരു എൺപതോ തൊണ്ണൂറോ പൈസ ആൾക്കും അവർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ അപ്പഴത്തെ ആ ശാരീരിക അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറ്റം വരും എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന ഏതൊരു വ്യക്തിയും ഇത് ആക്സൈസ് ചെയ്യാം ശരിക്കും നീ ബി പി കൊളസ്ട്രോൾ ഇതൊക്കെ വരുന്നില്ലേ മസിലുകൾ അത് അനുഭവിക്കാത്തതുകൊണ്ടാണ് മസിലാ നാട്ടിൽ ഇതുമായി ഒരു മണിക്കൂർ വർക്ക്ഔട്ട് ചെയ്യുക ഒരു ബി പി ഉണ്ടാവില്ല കൊളസ്ട്രോൾ ഉണ്ടാവില്ല ഷുഗർ ഉണ്ടാവില്ല ഡയബറ്റീസിനുള്ള ഏറ്റവും വലിയ മെഡിസിൻ പറഞ്ഞു മസിലുകളെ വർക്ക്ഔട്ട് ചെയ്യാം മസിലാകും കേട്ടിട്ടുണ്ട് മസിൽ ചെയ്ത് മെഡിസിൻ എന്ന് പറയുന്നത് വിദേശത്തുള്ള ഡോക്ടർമാർ അത് മസുകൾ മസിലുകളെ സ്ട്രെങ്ത് ചെയ്ത് പതിയെ പുതിയ പുതിയ മസിൽ ഫൈബർ ഉണ്ടാവുമ്പോൾ നമ്മുടെ പാക്രിയാസിൽ സപ്പോർട്ടായി ഷുഗർ നോർമലി കുറഞ്ഞു വരും കാരണം മസിൽ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് കൊണ്ടാണ് ഡയബറ്റീസ് ആവുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള ഷുഗറിനെ കൺസ്യൂം ചെയ്യാൻ മസിൽ വർക്ക് ചെയ്യുന്നില്ല അപ്പോൾ അത് കെട്ടിക്കിടന്ന് കിടന്നാണ് ഈ പാങ്ക്രിയാസ് കേടാവുന്നത് മസിലുകൾ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ആസ്പോൾ ജീവൻ വെച്ച് വരും ഈ മസിലുകൾ അതിന് സപ്പോർട്ട് ചെയ്യും ഗ്ലൂക്കോസിന് എടുത്തോളും പിന്നെ ഡയബറ്റീസിന് വരുന്നതിന്റെ ആവശ്യമില്ല അടുത്ത ഏറ്റവും വലിയ ക്വസ്റ്റാണ് സാറേ ഈ ഒരു പ്രോഡക്റ്റിന് എന്ത് വില വരും എന്നുള്ള ഒരു കാര്യം ഈ വിലയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് പറയാനുള്ള കാര്യമുണ്ട് അതായത് നമ്മളാരും ഈ ഒരു ഹെൽത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും വലിയ അസെറ്റ് എന്ന് പറയുന്നത് ഹെൽത്താണ് ഹെൽത്ത് ഇല്ലെങ്കിൽ എത്ര കോടികൾ ഉണ്ടാക്കിയാലും അതുകൊണ്ട് യാതൊരു പ്രിയല്ല ലോകത്തിലെ ഏറ്റവും വലിയ കോടീച്ചർമാർ പറഞ്ഞിരിക്കുന്നത് മരിക്കാൻ കിടക്കുമ്പോൾ അമ്പത് അറുപത് വയസ്സിലൊക്കെ പറഞ്ഞ് പലരും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു ഒരുപാട് കോടികളുണ്ടാക്കി പക്ഷേ എൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഞാനൊന്നും ഇൻവെസ്റ്റ് ചെയ്തില്ല അതാണ് ഞാൻ ഇന്നീ അവസ്ഥയിലെത്തിപ്പോയെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് അത് നമ്മുടെ ആളുകൾക്ക് വേണ്ടി ഒരു കൂടി ഒന്ന് അയ്യായിരം പതിനായിരം രൂപ ഒരു ഇന്ന് കടങ്ങുന്ന സാധനം ഒന്നും മേടിച്ചു വെച്ചിട്ട് കായങ്ങനെ അനങ്ങി നമുക്ക് ചിന്തിണ്ട് അതല്ല നമ്മൾ നമ്മളൊരു വീട് പണിയാണെങ്കിൽ അതിന് ഒരു മടക്കുണ്ടാകാൻ വേണ്ടി ലക്ഷങ്ങൾ നടക്കുന്നുണ്ട് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഡെക്കറേഷൻ ഉണ്ടാക്കാൻ വേണ്ടി അത് അതൊന്നും നമുക്ക് പ്രയോജനമില്ല പക്ഷേ ഇത് നിങ്ങൾ വാങ്ങിച്ചിട്ടാൽ ഇതിന്റെ വില വരുന്നത് അമ്പത്തി ആറായിരം രൂപയാണ് അത്രേ ഉള്ളൂ ആ അത്രേ ഉള്ളൂ അമ്പത്താറ് ശരിക്കും പറഞ്ഞാൽ ഇത് ഏറ്റവും മിനിമം കോസ്റ്റ്ലിയാണ് ചെയ്യുന്നത് കാരണം ഒരുപാട് വർക്ക് വരുന്ന ഒരു ഫാബ്രിക്കേഷൻ വർക്ക് ഒത്തിരി വരുന്ന ഒരു അല്ല അമ്പത്താറായിരം രൂപ എനിക്ക് വലിയ കൂടുതലായി തോന്നില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഒരു ജിം എക്യപ്മെന്റ് ട്രെഡ്മിൽ ആവേജ് ഒരു ട്രെഡ്മിൽ വാങ്ങണമെങ്കിൽ അമ്പതിനായിരം നല്ലൊരു ലക്ഷം രൂപയിന്റ് വയറ് കംപ്ലൈൻറ്റ് വേണ്ട ഒരു മോട്ടോർ കംപ്ലൈൻറ്റ് ആയി പിന്നെ ഒരിക്കലും നടക്കാനും പറ്റില്ല പിന്നെ ഇതുമ്പോ നമുക്ക് ഓരോന്നും ഒരു രണ്ട് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഓരോന്നും ചെയ്ത് സ്ട്രെങ് ചെയ്തു അടുത്ത് ചെയ്തു ഒരു മണിക്കൂർ പോകണമെന്ന് അറിയില്ല എല്ലാ ചെയ്യുമ്പോൾ ഒരു നമുക്ക് ബോഡി ചെയ്തു മസിലുകളെ വർക്ക് ചെയ്യാതെ നിങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല അത് ആ രോഗാവസ്ഥ നിലനിർത്തി നിങ്ങൾ അങ്ങനെ തന്നെ കീപോർട്ട് പോകാനേ പറ്റുള്ളൂ പറ്റുള്ളൂ പണിയെടുത്തേ പറ്റുള്ളൂ നിങ്ങളുടെ ഈ ക്യാമറ കൊണ്ടൊന്നും നടന്നാലൊന്നും ആരോഗ്യം ഉണ്ടാവില്ല നിങ്ങൾ നടക്കുന്നതൊക്കെ ഒരു അലച്ചിലുള്ളൂ ഒരു അലച്ചിലാണ് എല്ലാവരും പറഞ്ഞാൽ ഒരുപാട് ജോലി ചെയ്യേണ്ടത് ആ ജോലി ചെയ്യുന്നത് പ്രത്യേകിച്ച് ശരീരത്തിൽ ഒന്നും കിട്ടത്തില്ല ടെൻഷൻ കൂടും ടെൻഷൻ കൂടുകയുള്ളൂ മസിലുകളെ അധ്വാനിപ്പിക്കുമ്പോൾ സംഭവിക്കേണ്ടത് നമ്മുടെ അതിന് അതൊരു മെഡിറ്റേഷൻ കൂടിയാണ് നമ്മൾ ആ സമയത്ത് മിക്കോറും ചിന്തകൾ വരില്ല അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഉണ്ടാകുന്ന ടോക്സിൻസ് ഉണ്ട് ഈ ടെൻഷനും ഓരോ വ്യാധി വ്യാധിയും വന്ന് ടോക്സിൻസും ആ ടോക്സിൻസ് ക്ലീൻ ആവണമെങ്കിലും മസിലുകളെ അധ്വാനിപ്പിക്കണം എല്ലാത്തിൻ്റെയും നമ്മുടെ ആരോഗ്യത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് മസിലുകളാണ് മസിലുകളെ അധ്വാനിപ്പിച്ച് ടയർഡാക്കി അതിന് ഭക്ഷണം കൊടുക്കുക റെസ്റ്റ് കൊടുക്കുക ഇതാണ് മനുഷ്യൻ്റെ ഒരു ഹ്യൂമൻ ബോഡിയുടെ ആരോഗ്യത്തിൻ്റെ ബേസ് ബേസ് ഒരു കൂട്ടം ട്രോഫികളാണ് ഇവിടെ ഇരിക്കുന്നത് ാണ് ഇത് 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 എന്തിനേക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ എനിക്കൊന്നും ഓർമ്മയില്ല മെയിൻ ആയിട്ട് ഞാൻ പറയാം ഇത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏഷ്യ കാഠ്മണ്ഡുവിൽ നടന്ന ഏഷ്യ മിസ്റ്റർ ഏഷ്യ ഗോൾഡ് മെഡൽ വന്നത് ഇത് ആ ഇത് അതിനുശേഷം ആ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വേൾഡ് മിസ്റ്റർ വേൾഡ് മാസ്റ്റേഴ്സിൽ ഗോൾഡ് മെഡൽ കൊറിയയിൽ സൗത്ത് കൊറിയയിൽ വെച്ചിട്ട് അതാണിത് പിന്നെ ഈ ഇത് ഞാന് ഇതിന്റെ മൊമെന്റുമാണ് അതിന്റെ അതിന്റെ മെഡലൊക്കെ എന്റെ വീട്ടിലാണ് വേൾഡ് വെയ്റ്റ് ലിഫ്റ്റിംഗ് അമേരിക്കയിൽ വെച്ച് വേൾഡ് ഗോൾഡ് മെഡൽ വന്നത് അത് വെയിറ്റ് ആ ആ ഉള്ളത് പിന്നെ അതൊക്കെ പല മിസ്റ്റർ ഇന്ത്യ എത്രയോ നാലഞ്ചു പവണ് മിസ്റ്റർ ഇന്ത്യക്ക് ഫസ്റ്റ് വന്നിട്ടുണ്ട് പിന്നെ എന്റെ വീട്ടിലും ഇപ്പുണ്ട് ഏകദേശം ഇത്രയും തന്നെ വീട്ടില് വീട്ടിലൊരു സാറേ ഇനി അടുത്തറിയേണ്ടത് സാറിനെ വിളിച്ചാൽ കിട്ടുന്ന നമ്പറാണ് നമ്മുടെ മാജിക് ജിം വാങ്ങിക്കേണ്ട ആളുകൾക്ക് ആ ഒരു എക്യൂപ്മെന്റ് വാങ്ങിക്കാനായിട്ട് സാറിനെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഓക്കെ ഞാൻ അവിടെ വരാം അപ്പോൾ ഞാനതായാലും സാറിൻ്റെ ഡയറക്റ്റ് ആയിട്ട് ആരും എപ്പോഴും വിളിക്കാൻ നന്നായിരിക്കും ഞാൻ അതിനകത്ത് എന്റെ വാട്സപ്പ് നമ്പർ വരാം പിന്നെ എന്റെ വേറെ ഓഫീസ് നമ്പർ എന്നെ ഡയറക്റ്റ് ആയിട്ട് വിളിച്ചാൽ കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് കോൾ പറ്റുന്നില്ല വേറെ കോളുകൾ ഉണ്ട്

അപ്പോൾ നിങ്ങൾക്ക് സാറിനെ ഡയറക്റ്റ് ഫോളോ ചെയ്യാം ഫോളോ ചെയ്ത് കുറേ ടിപ്സ് എന്തായാലും അവിടെ നിന്ന് കിട്ടും ഞാൻ ഇന്നേരം ഈ അറുപത്തഞ്ച് വയസ്സുകൊണ്ട് പഠിച്ചെടുത്ത എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ട് പുതിയ കാര്യങ്ങൾ എനിക്ക് എൻ്റെ പുതിയ അറിവ് വരുന്നതൊക്കെ ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അതായത് പബ്ലിക്കിൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ ഈ ഫിറ്റ്നെസിനെ കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ച് അറിയുന്നോ അത് ഏകദേശം എനിക്ക് വേണത് മിക്കവാറും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എൻ്റെ അറിവിൽ വരുന്ന ഡയറ്റ് പറഞ്ഞു ഡയറ്റ് പറഞ്ഞു തീർച്ചയായിട്ടും നല്ല ഡയറ്റ് പ്ലാൻ ഒക്കെ